നമസ്കാരം. യാത്ര പോയി തിരിച്ചെത്തുമ്പോൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്നതെല്ലാം കള്ളൻ കയറി കൊണ്ടുപോയെന്ന വാർത്ത ഇന്നൊരു പുതുമയല്ല. പലർക്കും ജീവിതത്തിൽ അത്തരമൊരു അനുഭവം ഉണ്ടാവുകയും ചെയ്യും. മോഷണങ്ങൾ വ്യാപിച്ചതോടെ എവിടെയെങ്കിലും പോകുമ്പോഴുള്ള സമ്പാദ്യമെല്ലാം കൂടെ കൊണ്ടുപോകാൻ ചിലർ തയ്യാറാകാറുണ്ട്. എന്നാൽ കള്ളന് പകരം കുരങ്ങനാണ് അടിച്ചുകൊണ്ട് പോകുന്ന ഒരവസ്ഥ വന്നാൽ എന്തു ചെയ്യും? സമാനമായ ഒരു സംഭവമാണ് ഇവിടെയും ഉണ്ടായത്. അതായത് ക്ഷേത്ര ദർശനത്തിനെത്തിയ യുവതിയുടെ കയ്യിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ അടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ചുകൊണ്ടോടിയിരിക്കുകയാണ് കുരങ്ങൻ. 20 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ ആയിരുന്നു യുവതിയുടെ ബാഗിലുണ്ടായിരുന്നത്. വൃന്ദാവനിലെ താക്കൂർ ബങ്കെ ബിഹാരി ക്ഷേത്രത്തിന് മുന്നിലാണ് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത്. അലിഗഡ് സ്വദേശിയായ അഭിഷേക് അഗർവാളും ഭാര്യയും വൃന്ദാവൻ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ എത്താനായി എത്തിയപ്പോഴാണ് കുരങ്ങൻ ബാഗ് തട്ടിയെടുത്തത്. വീട്ടിൽ വെച്ച് പോന്നാൽ കള്ളൻ കൊണ്ടുപോകുമോ എന്ന ഭയത്താലാണ് അഭിഷേകും കുടുംബവും സ്വർണ്ണാഭരണങ്ങൾ ബാഗിലാക്കി കൊണ്ടുവന്നത്. എന്നാൽ ക്ഷേത്ര ദർശനത്തിന് നിൽക്കുന്ന സമയം സമീപത്തെത്തിയ ഒരു കുരങ്ങൻ അഭിഷേകിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തട്ടിയെടുത്ത് ഓടിപ്പോവുകയായിരുന്നു. അഭിഷേകും ക്ഷേത്ര ജീവനക്കാരും തിരഞ്ഞെങ്കിലും കുരങ്ങനെ കണ്ടെത്താൻ കഴിയാതെ വന്നതോടെയാണ് ഒടുവിൽ പോലീസിന്റെ സഹായം തേടിയത്. തുടർന്ന് പോലീസ് നാട്ടുകാരുടെ കൂടെ സഹായത്തോടെ സമീപത്തെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കുരങ്ങൻ ബാഗ് ഒരു മരക്കൊമ്പിൽ തൂക്കിയിട്ടിരുന്നതായി കണ്ടെത്തി. 8 മണിക്കൂർ നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് കുരങ്ങൻ തട്ടിക്കൊണ്ടുപോയ ബാഗ് തിരികെ കണ്ടെത്താനായത്. എങ്കിലും ബാഗിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭവം അറിഞ്ഞെത്തിയ സധാറിലെ സർക്കിൾ ഓഫീസർ സന്ദീപ് കുമാർ ആദ്യം തന്നെ പോലീസും നാട്ടുകാർക്കും ഉൾപ്പെടെ ഒരു ടീമിനെ തെരഞ്ഞെടുത്ത് ബാഗ് അന്വേഷണത്തിനായി വിട്ടു. ഒപ്പം പ്രദേശത്തെ CCTV ക്യാമറകളും പരിശോധിച്ചു. സങ്കീർണവും നേർത്ത ഇടനാഴികളുമുള്ള കെട്ടിട ഘടകങ്ങൾക്കിടെ നിരന്തരം അന്വേഷിച്ച് ഒടുവിൽ പ്രദേശത്തെ ഉയരം കൂടിയ ഒരു മരക്കൊമ്പിൽ ബാഗ് തൂക്കിയിട്ടിരിക്കുന്നതായി കണ്ടെത്തി. ഇതിനിടെ അന്വേഷണം 8 മണിക്കൂർ പിന്നിട്ടിരുന്നു. കണ്ടെടുത്ത ബാഗ് പരിശോധിച്ചപ്പോൾ അതിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടില്ല എന്നറിയിച്ച അഭിഷേക് വൃന്ദാവൻ പോലീസിന് നന്ദി പറയുകയും ചെയ്തു. News desk Tatwamayi TV.